ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാധുര്യ നാമത്തിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ അധികാരമെന്ന ലഹരി ചെയ്യുന്ന പല വിപത്തുകൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ആഗോളവൽക്കരണം, അതിൻ്റെ ഉറവിടമായ അമേരിക്കയിൽ തന്നെ പ്രതിസന്ധി വളരെയധികമായിട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. ട്രംപിൻ്റെ നടപടികൾ എല്ലാ രാജ്യങ്ങൾക്കും അതൊരുപോലെ തിരിച്ചടിയാണ്. ഇന്ത്യയെയും ഈ തീരുമാനം നന്നായി ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കയറ്റുമതിയിൽ 48% അമേരിക്കയിലേക്കാണ്. ചൈനയ്ക്ക് ഏതാണ്ട് 145% വരെ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ആ ചൈനയോടുള്ള വൈരാഗ്യം ട്രംപ് തീർത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ എല്ലാ രാജ്യങ്ങളിലും അതികഠോരമായ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടേക്കുള്ള ഇറക്കുമതി തടയത്തക്ക വിധത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണല്ലോ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഒരു ധാരണയുണ്ട്, ലോക പോലീസ് എന്നുള്ള ഒരു സ്വയപ്രശംസയോടുകൂടെ അവർക്കവർ തന്നെ മതി തുടങ്ങിയ ഒരു ചിന്ത പ്രത്യേകിച്ച് രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ ട്രംപ് ഏറിയപ്പോൾ കുറേ എടുത്തുചാട്ടങ്ങളെല്ലാം, പക്വതയില്ലാത്ത ചില അനുഭവങ്ങളെല്ലാം താൻ കാണിക്കുന്നുണ്ട്. അതിന് ആ രാജ്യം തന്നെ പലരും തൻ്റെ പാർട്ടി തന്നെ എതിരുമാണ്. എന്നാൽ ദൈവവചനം എന്ത് പറയുന്നു? എഫേസ്യ ലേഖനം 6-ാം അധ്യായം, കൊലോസ്യ ലേഖനം 4-ാം അധ്യായം, ഈ അധ്യായങ്ങളിൽ ഓരോരുത്തരും അനുവർത്തിക്കേണ്ടുന്ന മാതാപിതാക്കൾ, പിതാക്കന്മാര്, മക്കള്, ദാസന്മാര്, യജമാനന്മാര് എന്ന് തുടങ്ങി സകലരും പാലിക്കേണ്ടുന്ന നിയമങ്ങൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും.
കൊലോസ്യ ലേഖനം 4:1 യജമാനന്മാരെ, നിങ്ങൾക്കും സ്വർഗത്തിൽ യജമാനനുണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതിയും ന്യായവും ആചരിപ്പീൻ എന്നുള്ളതായ മുന്നറിയിപ്പാണ് അവിടെ പറയുന്നത്. എഫേസ്യ ലേഖനം 6:9 യജമാനന്മാരെ, അവരുടെയും നിങ്ങളുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവൻ്റെ പക്കൽ മുഖപക്ഷമില്ലെന്നും അറിഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ അവരോട് പെരുമാറുകയും ഭീഷണിവായി വാക്ക് ഒഴിവാക്കുകയും ചെയ്യുക എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ തൻ്റെ സ്വന്തം സ്വാർത്ഥതയോ അല്ലെങ്കിൽ ആ അത്യാഗ്രഹമോ പൂർത്തീകരിക്കുന്നതിന് ആരും ഒരിക്കലും പെരുമാറരുത് എന്നുള്ളതാണ്. ഓരോരുത്തരും മറ്റുള്ളവരോടുള്ള തൻ്റെ കടമ മാത്രമാണ് ചിന്തിക്കേണ്ടത്. മറ്റുള്ളവരിൽ നിന്ന് എന്ത് കിട്ടുമെന്നല്ല, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എങ്ങനെ എന്തെല്ലാം വസൂലാക്കാമെന്നുള്ളതല്ല, മറ്റുള്ളവർക്ക് എന്ത് നൽകാൻ കഴിയുമെന്നാണ് ഒരു യഥാർത്ഥ നേതാവ് ചിന്തിക്കേണ്ടുന്നത്. യജമാനന്മാർ എന്തുമാത്രം ഞെക്കിപ്പിഴിയാം എന്നല്ല, മതിയായ വേതനവും ശരിയായി ജോലി സാഹചര്യങ്ങളും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുവാനാണ് ചിന്തിക്കേണ്ടത്. ഇതാണ് യഥാർത്ഥ ക്രിസ്തു ധർമ്മം എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് പലപ്പോഴും അത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പെട്രോളിന് വില കൂടുമ്പോൾ കുത്തനെ വില നാം കൂട്ടിക്കൊടുക്കണം. പെട്രോളിന് വില കുറയുമ്പോൾ ആ കുറവ് ഒരിക്കലും ഇവിടെ പ്രജകൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ചെയ്യുന്നത് ഒന്നുകൂടി നികുതി കൂട്ടിക്കൊണ്ട് ആ പെട്രോളിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇന്ധനങ്ങൾക്ക്, ഗ്യാസിന് ഒക്കെ വില കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് പൗരന്മാർക്ക് കിട്ടാതെ വീണ്ടും അത് ഖജനാവിലേക്ക് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന അനുഭവങ്ങൾ നമ്മുടെ ഭരണകൂടത്തിലുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ കേരളത്തിൽ നമ്മൾ നോക്കിയാൽ, കഴിഞ്ഞ ദിവസങ്ങളിലും പറയുവാനായിട്ട് ഇടയായിട്ടുണ്ട്, ഒരു കൂട്ടം ആ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ജോലി ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിലും മറ്റും അവർക്ക് കിട്ടേണ്ടതായ ന്യായമായ ജോലി കിട്ടേണ്ടതിന് ടെസ്റ്റ് എഴുതി കാത്തിരുന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ വാതിൽക്കൽ കിടന്ന് മുട്ടയിലഴയുകയാണ്. അങ്ങനെയുള്ളവര് ആശമാര് മുട്ടയിലഴയുകയാണ്. ഇതൊന്നും കാണുവാനായിട്ടൊരു കണ്ണും ഇല്ലാത്ത അനുഭവങ്ങൾ കാണുമ്പോൾ പലപ്പോഴും സ്വർഗത്തിലൊരു യജമാനനുണ്ട് എന്നുള്ളതായ കാര്യം നാം വിസ്മരിക്കരുത്. അങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന പ്രിയമുള്ളവരെ, യഥാർത്ഥ നീതി ദൈവത്തിങ്കൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ.
ദൈവമക്കൾ ഈ അടിയന്തര കാലഘട്ടത്തിൽ സത്യവും നീതിയും നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ടതിന് വേണ്ടിയിട്ട് ഭരണകർത്താക്കളെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ നാം കടപ്പെട്ടവരാണ്. നിശ്ചയമായിട്ടും സ്വർഗത്തിലൊരു യജമാനൻ എല്ലാവർക്കുമുണ്ട്, ഒരു നീതിയുള്ള ന്യായാധിപൻ എല്ലാവർക്കുമുണ്ട്. അത് ആത്മീക ഗോളത്തിലും അങ്ങനെ തന്നെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭയത്തോടെ മുൻപോട്ട് പോകുവാൻ നമുക്കിടയായിത്തീരട്ടെ. പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നീതിയോടെ രാജ്യഭാരമേൽപ്പാൻ ഭൂമി വേഗം വരുന്ന നാമം. നീതിയോടെ രാജ്യഭാരമേൽപ്പാൻ ഭൂമി വേഗം വരുന്ന നാമം. നാടുവാഴിഗണം തന്റെ സിദ്ധരുമായി ദാവീദിൻ സിംഹാസനത്തിൽ വാഴും നാമം. നാടുവാഴിഗണം തന്റെ സിദ്ധരുമായി ദാവീദിൻ സിംഹാസനത്തിൽ വാഴും നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം.